ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷന്റെ രണ്ട് ഗഡു സർക്കാർ നിർവഹിക്കുകയാണ്. ജനുവരി 23-ന് വിതരണം ആരംഭിച്ചു. 24-ാം തീയതി രണ്ട് ഗഡു പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങി. കൈകൾ തുക സ്വീകരിക്കുന്നവരുമുണ്ട്. അവർക്ക് ഫെബ്രുവരി 3-ാം തീയതിക്ക് മുൻപായി തന്നെ എല്ലാവരുടെയും കൈകളിൽ തുക എത്തിച്ചേരുന്നതാണ്. ഫെബ്രുവരി 3-ന് മുമ്പായി തന്നെ വീടുകളിലെത്തിയിട്ടുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതോടുകൂടി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിൽ എത്രയും പെട്ടെന്ന് തന്നെ തുക എത്തിച്ചു നൽകുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചത് ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടിയാണ്. ബാക്കിയുള്ള മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശിക അടുത്ത 2025-26 സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ നമുക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉടനെ തന്നെ സർക്കാർ നൽകും. എങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 4800 രൂപ വീതം കൈകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം മുതൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്രയും അറിയിപ്പുകളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരും ഈ അറിയിപ്പ് കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.